അടുത്തത് പറയാനുള്ളത് പിന്നെ ഷീറ്റ് സെറ്റിങ്സ് ആണ്. ഷീറ്റ് സെറ്റിങ്സ് കിട്ടാൻ വേണ്ടിയിട്ട് വ്യൂവിൽ വരിക, മുകളിലുണ്ടാവും കുറേ ടൂൾ ബാർ ഉണ്ടല്ലോ, അതിൽ വ്യൂവിൽ വരിക, അതിലുണ്ടാവും ഷീറ്റ്. ഒന്ന് ഇവിടെ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ പ്രൊജക്റ്റ് ബ്രൗസറിലുണ്ടാവും ഷീറ്റ്സ്. അതിൽ ഇപ്പോൾ ഏതൊന്ന് ക്ലിക്ക് ചെയ്താൽ അവിടെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന ന്യൂ ഷീറ്റ് ഇട്ടോ, അല്ലെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്താലും മതി. അപ്പോൾ ന്യൂ ഷീറ്റ് ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഇങ്ങനെ ന്യൂ ഷീറ്റ് വന്നിട്ട് നമുക്ക് ഏത് ഷീറ്റാ ഷീറ്റ് ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക, ഏത് ഷീറ്റാണ് ഷീറ്റ് സെലക്ട് ചെയ്യുക, ഓക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ പുതിയ ഷീറ്റ് വന്നിട്ടുണ്ട്. ഈ ഷീറ്റിൻ്റെ നമുക്ക് നെയിമൊക്കെ മാറ്റാം, റീനെയിമൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പം നമുക്ക് അവിടെ റൈറ്റ് ഈ അൺനെയിമയുടെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഷീറ്റ് ഇവിടെ ക്ലിക്ക് ചെയ്യുക, ഉണ്ടോ ഇവിടെ അൺനെയിംഡ് എടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് റീനെയിം ഓപ്ഷൻ ഉണ്ടാവും അല്ല. അപ്പം അതിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ പേര് ഏ പേര് നമ്പർ ഇട്ട് കൊടുക്കുക, പേര് അങ്ങനെ എന്തെങ്കിലും പേര്, ഇപ്പോൾ ഉദാഹരണം പ്ലാൻ ജസ്റ്റ് ഇട്ട് കൊടുത്തു, നേരെ ഓക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇവിടെ പ്ലാൻ മാറിയിട്ടുണ്ട്. അതായത് പ്രൊജക്റ്റ് നെയിം മാറ്റി കൊടുക്കുക, ഡബിൾ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അവിടെ അങ്ങനെ മാറ്റാൻ പറ്റും നമുക്ക്, ഓരോന്നിനും അവിടെ മാറ്റാൻ പറ്റും. അതിൻ്റെ ഓണർ, അതിൻ്റെ ഡിസ്ക്രിപ്ഷന്, കാര്യങ്ങളെല്ലാം ഉണ്ട്, കംപ്ലീറ്റ് ഉണ്ട്. നമുക്ക് എന്തൊക്കെയാണ് മാറ്റേണ്ടതൊക്കെ മാറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മളെ വർക്കിലേക്ക് നമ്മളെ വർക്ക് കൊണ്ടുവരണം, പ്രൊജക്റ്റ് കൊണ്ടുവരണം. പ്രൊജക്റ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ലെവൽ വൺ ലെവൽ ടു ഒക്കെ ഉണ്ട്. നമ്മൾ ഈസ്റ്റ് നോർത്ത് ഉണ്ട്, അതായത് അതിൻ്റെ പിന്നെ നമ്മൾ അതായത് എലിവേഷന്, സെക്ഷന്, പ്ലാന് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിലെ കൊണ്ടുവരാൻ വേണ്ടി ഇപ്പോൾ ലെവൽ വൺ ക്ലിക്ക് ചെയ്തിട്ട് പ്രസ് ചെയ്ത് ഡ്രാഗ് ചെയ്യുക, നമ്മളെ വർക്കിലേക്ക് വന്നിട്ട് കൊടുക്കുക. കേട്ടോ, അങ്ങനെ വന്നിട്ട് കൊടുത്തു. ഇങ്ങനെ കൊടുത്തിട്ടാൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇത്ര തോനെ ആവശ്യമില്ല. അതായത് ഭയങ്കര സൈസ് കൂടുതലാണെങ്കിൽ ഇവിടെ നമുക്ക് ഒരു സ്കെയിൽ ഓപ്ഷൻ ഉണ്ട്, സൈഡിൽ സ്കെയിൽ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, one is two hundred two hundred ആക്കണമെങ്കിൽ two hundred ആക്കാം. അപ്പോൾ അങ്ങനെ ടു ഹൺഡ്രഡ് രൂപത്തിലേക്ക് മാറ്റാം. അതേപോലെ നമുക്ക് ഇനി തേർഡ് വ്യൂ കൊണ്ടുവരണമെങ്കിൽ ഈ തേർഡ് ക്ലിക്ക് ചെയ്യുക, ഡ്രാഗ് ചെയ്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അത് നമുക്കിവിടെ വൺ is two hundred ആണെങ്കിൽ എന്ത് ചെയ്യുക, ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ടു ഹൺഡ്രഡ് ആക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ ഇവിടെ ഇവിടെ സ്കെയിലും മാറ്റം വന്നിട്ടുണ്ടാവും, വൺ is ഉണ്ടാവും, പേജിലും വൺ is to ഹൺഡ്രഡും മാറ്റം വന്നിട്ടുണ്ടാവും. അപ്പം അങ്ങനെ നമുക്ക് ആവശ്യമുള്ള സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, പ്രിൻ്റ് എടുക്കണം. പ്രിൻ്റ് എടുക്കാൻ വേണ്ടി കൺട്രോൾ പി അടിക്കുക, അല്ലെങ്കിൽ ആ റെവിറ്റിൻ്റെ ഐക്കണിൽ പോയിട്ട് പ്രിൻ്റ് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇവിടെ നെയിംസിൽ നമുക്ക് എന്ത് ചെയ്യാം, പല ഓപ്ഷൻസിലുണ്ട്. അതിൽ നമുക്ക് ആവശ്യം ഇപ്പോൾ Microsoft print P D F ഉണ്ടാക്കുക. അതിൽ പ്രോപ്പർട്ടീസ് പോയിട്ട് ലാൻഡ്സ്കേപ്പ് ആണോ പോർട്രേറ്റ് ആണോ അത് മാറ്റി കൊടുക്കുക. അപ്പോൾ ലാൻഡ്സ്കേപ്പ് ഇട്ട് കൊടുത്തു, പോക്കറ്റ് കൊടുത്തു. പിന്നെ നമുക്ക് സെലക്ട് വ്യൂസ്, അതായത് സെപ്പറേറ്റ് വേണോ ഒക്കെ ചോദിക്കണം, അതൊന്നും നിർബന്ധമില്ല. പേര് മാറ്റി കൊടുക്കുക, നമുക്ക് എന്താ പേര് ഇട്ട് കൊടുക്കുക, പേരിട്ട് കൊടുത്തു. ഇപ്പോൾ ഇവിടെ കറണ്ട് വിൻഡോ ആണ്, കറണ്ട് വിൻഡോ ഇട്ട് കൊടുക്കുക, വിസിൽ പൊസിഷൻ അങ്ങനെ ഇട്ട് കൊടുക്കുക, സെലക്ട് വ്യൂ അങ്ങനെ ഇട്ട് കൊടുക്കുക, ഏതാ വേണ്ടി കൊടുക്കുകയോ ചെയ്യാം. അവിടെ നിന്ന് കൊടുക്കണില്ല, ഞാൻ നേരെ എന്ത് ചെയ്തു, ഓക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ എവിടെ സേവ് ചെയ്യേണ്ടത്, ഇപ്പോൾ തൽക്കാലം ഡെസ്ക് ടോപ്പ് ഡെസ്ക് ടോപ്പ് ഇട്ട് കൊടുത്തു. ഫയൽ നെയിം എന്തെങ്കിലും ഫയൽ നെയിം ഇട്ട് കൊടുക്കുക, പി ഡി എഫ് നേരെ സേവ് ഇട്ട് കൊടുത്തു. അപ്പോൾ അത് പി ഡി എഫ് ആയിട്ട് സേവ് ആയിട്ടുണ്ടാവും. നമുക്ക് ജസ്റ്റ് മിനിമൈസ് ചെയ്തിട്ട് ഓപ്പൺ ആക്കിയിട്ട് കൊടുത്താൽ സോറി, ഇത് നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ടോ, നമ്മൾ ആ പേജ് സെറ്റ് അങ്ങനെ മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെയാണ് ഒരു പേജ് സെറ്റ് ചെയ്ത് പ്രിൻ്റ് എടുക്കേണ്ട നമുക്ക് എന്ത് ചെയ്യാം, സെറ്റിങ്സ് ചെയ്യേണ്ടത്.